സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഈ സഭയുടെ അധ്യക്ഷൻ കൂടിയായ ശ്രീ രാമചന്ദ്രനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘ് മലപ്പുറം ജില്ലാ സേവാപ്രമുഖ് വിനോദേട്ടനെ ഈ ഉദ്ഘാടന സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി ഹരിദാസേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടിയേട്ടൻ, നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റ്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂണിറ്റിൻ്റെ രക്ഷാധികാരി ശ്രീ വിജയേട്ടനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പനമ്പറ്റ ഭജനമഠത്തിൻ്റെ രക്ഷാധികാരി ആയിട്ടുള്ള ശ്രീ നാരായണേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ വീട് യൂണിറ്റിന് വേണ്ടി ഈ വീട് ഫ്രീ ആയിട്ട് നമുക്ക് നൽകിയ ശിവരാമേട്ടൻ കുട്ടേട്ടൻ നൽകും, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിദ്യ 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 ചേച്ചി, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാജേശ്വരി ടീച്ചർ റിട്ടയർഡ് അധ്യാപികയാണ്, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വന്ന് വന്നിട്ടുള്ള എല്ലാ സേവാ കുടുംബത്തിലെ അംഗങ്ങൾക്കും അംഗങ്ങളെയും ഈ ഉദ്ഘാടന സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷന്റെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ദീപപ്രജ്വലനമാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ സംരംഭം ഇവിടെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ വീട് സൗജന്യമായിട്ട് അനുവദിച്ചു തന്ന കുട്ടേട്ടനെയും അതേപോലെ തന്നെ ഹരിദാസേട്ടനെയും, നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹത്തെയും പനമ്പറ്റ നാരായണേട്ടനെയും രാജേശ്വരി ടീച്ചറെയും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അതിനകത്ത് ഭാഗവാക്കാക്കിക്കൊണ്ട് ദീപപ്രചലനം മംഗളമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അവരെ ക്ഷണിക്കുകയാണ്.
നാരായണേട്ടോ,
ആദ്യം നിങ്ങളെ അത് ആദ്യം ആദ്യം കുട്ടേട്ടൻ.
നാരായണൻ കൂടി ഇവിടെ
ആ, ഞാനവിടെ നിന്നോളാം. ഞാൻ എവിടെ വേണമെങ്കിലും.
കൃഷ്ണൻ ചേട്ടാ, ഏതാ പറഞ്ഞു കൊടുക്കും.
ജാതവേദോ രാമസ്യം പുരുഷാനകം അബിഭ്രദഗ്നി ആഗ്രഹി ശ്രീയാമ പരിപാലയ ആവാഹിതാഭ്യ സർവാഭ്യോ ദേവതാഭ്യോ നമ.
മന്ത്രം മന്ത്രം ചൊല്ലി.
ദീപം ദർശയാമി.
ഇതേ ചേച്ചി. അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടിയിട്ട് യൂണിറ്റിന്റെ പ്രസിഡന്റ് രാമചന്ദ്രനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന സേവാഭാരതി കുടുംബാംഗങ്ങളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കേരളത്തിൽ തന്നെ രണ്ട് യൂണിറ്റുകളാണ് രണ്ട് യൂണിറ്റിനാണ് മെഷീനുകൾ നൽകിയിട്ടുള്ളത്. അതിൽ മലപ്പുറം ജില്ലയിലെ മൂത്തേടത്താണ് വന്നിട്ടിരിക്കുന്നത്. ഒരെണ്ണം വയനാടിലാണ്. അത് വളരെ വിജയമാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ തയ്യൽ മെഷീനുകൾ നൽകിയിട്ടുള്ള ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അത് മൂത്തേടം യൂണിറ്റിനെ തിരഞ്ഞെടുത്ത സംസ്ഥാന ജില്ലാ രണ്ട് കാര്യകർത്താക്കളോട് മൂത്തേടം യൂണിറ്റിൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ യൂണിറ്റിൻ്റെ മുൻ പ്രസിഡന്റ് സെക്രട്ടറി കൂടിയായ മണിക്കുട്ടൻ യൂണിറ്റിൻ്റെ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് അദ്ദേഹം ഒറ്റയ്ക്കാണ് ഉദ്ഘാടനത്തിനുള്ള തുണികൾ ഈറോഡ് പോയി കൊണ്ടുവന്നത്.
കുറച്ചിങ്ങോട്ട് നടക്കുമ്പോഴേ നമ്മൾ തടയും.
അദ്ദേഹത്തോടും നമ്മൾ സന്തോഷം അറിയിക്കുന്നു.
എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. യൂണിറ്റ് മൂത്തേടം യു- അത് നിലനിർത്തേണ്ടത്, നിലനിർത്തിക്കൊണ്ടുപോകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
യം വൈദികാ മന്ത്രദിശഃ പുരഃ ഇന്ദ്രം യമം മാതരിശ്വാനമാഹു വേദാന്തിനോ നിർവചനീയമേകം യം ബ്രഹ്മശബ്ദേന നിർദ്ദിശന്തി. ശൈവായമീശം ശിവ ഇത്യവോചൻ യം വൈഷ്ണവാ വിഷ്ണുരിതി സ്തുവന്തി. ബുദ്ധസ്തഥാർഹന്നിതി ബൗദ്ധജൈനാ സത്ശ്രീയകാലേതി ച സിഖസന്ത ശാസ്ത്രേതി വേദി കതിഥി കുമാര സ്വാമീതി മാതേതി പിതേതി ഭക്ത്യാ യം പ്രാർത്ഥയന്തേ ജഗദീശിതാരം സ ഏക ഏവ പ്രഭുരദ്വിതീയാ.
ആ പാട്ട് പാടാൻ വന്നിട്ടുള്ള കുട്ടികളെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോർ നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്കയായി വെച്ചു കൂപ്പുന്നു ഞങ്ങൾ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമീ ലോകമെന്നും മുഴങ്ങാൻ, വിജ്ഞാനദീപം നിറകതിർ ചൂടാൻ, അറിവിന്റെ പാത തുറക്കേണേ നാഥ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോർ നമിക്കുന്നു ഞങ്ങൾ.
ഫ്രണ്ടിൽ ചേച്ചി പോകണം.
Thank you. ഇനിയും നമ്മുടെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കുന്നത്. ചെറിയ പോരായ്മകളും വ്യവസ്ഥകളും ഒക്കെ നമ്മുടെ ഇതിലുണ്ട്. പരിചയത്തിൻ്റെ കുറവ് ആണ്. അടുത്ത വർഷം നമ്മൾ ഒന്നുകൂടി എല്ലാം ചെയ്ത് ചെയ്ത് വരുമ്പോഴാണല്ലോ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് പോരായ്മകൾ ക്ഷമിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ തയ്യൽ യൂണിറ്റിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കുന്നത്. ഈ കർമ്മം നമ്മൾ സാധാരണ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം റിബണൊക്കെ കട്ട് ചെയ്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യാറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാക്കിക്കൊണ്ട് നമ്മുടെ ഇവിടെ തെളിയിച്ച ദീപത്തിൽ നിന്നും നമ്മുടെ സ്ഥാപനത്തിനുള്ളിൽ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. അത് വേണ്ട രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വിളക്കിൽ ഇവിടെ നിന്നും കൊളുത്തി അവിടെ കൊണ്ടുപോയി ആ ദീപം തെളിയിക്കുന്നതോടുകൂടിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട്, അത് ലീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാതൃസമിതിയുടെ തയ്യൽ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സിന്ധു ചേച്ചിയെ അത് അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്. അതേപോലെ വേദിയിലിരിക്കുന്ന എല്ലാ ആളുകളും ആ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കാകുകയും പങ്കുവയ്ക്കുകയും മറ്റുള്ള ആളുകൾക്ക് നമ്മളുടെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഉള്ള അനുമതി അനുമതിയുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും കൂടി കയറി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായി നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്നും ദീപവുമായി നമ്മുടെ ഉള്ളിൽ പോയി ദീപം തെളിയിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഉള്ളത്. ഈ ചടങ്ങ് നിർവഹിക്കുന്നത് ഈ സ്ഥാപനത്തിന്റെ അല്ല ഈ വീടിന്റെ ഉടമസ്ഥനായിട്ടുള്ള കുട്ടേട്ടനാണ്. കുട്ടേട്ടനെയും ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും അതിനു വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. അത് ലീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സിന്ധു ചേച്ചി ആ വിളക്ക് ഇവിടെ നിന്നും ജ്വലിപ്പിച്ച് മുന്നിൽ പോവുക. വരി വരിയായിട്ട് ബാക്കിയുള്ളവരും ഉള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഓക്കെ.
ആ, അത് വെള്ളത്തിന്റെ.
രതീഷ് എവിടെ? രതീഷ് ആ ലൈറ്റ് ഇട്ടേ.
ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ.
ദീപജ്യോതിർനമോസ്തുതേ. ദീപജ്യോതിർനമോസ്തുതേ. ദീപജ്യോതിർനമോസ്തുതേ.
ഒന്നേ നാരായണ, ലക്ഷ്മി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
വിദ്യാലയ ചേച്ചി, വാ. വാ, വാ, വാ. ആ, വന്ന അത് കുഴപ്പം. കുട്ടേട്ടൻ എവിടെ വന്നേ? ശരി, എന്നാ നമുക്ക് ഞാൻ ചടങ്ങിലേക്ക്.
ആ, നിൽക്ക് നിൽക്ക്, രണ്ട് രണ്ട് സൈഡിൽ നിന്ന്. ഓക്കെ.